കണ്ണൂരിൽ CPM branch അംഗത്തെ പുറത്താക്കി. സ്വർണം പൊട്ടിക്കൽ സംഘവുമായി ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. എരമം സെൻട്രൽ ബ്രാഞ്ച് അംഗം സജേഷിനാണ് പുറത്താക്കിയത്. കാനായിൽ സ്വർണം പൊട്ടിക്കാനെത്തിയ സംഘത്തിൽ സജേഷ് ഉണ്ടായിരുന്നു എന്നാണ് കണ്ടെത്തൽ. കൂടുതൽ വിവരങ്ങളുമായി അർജുൻ ചേർന്നുണ്ട്. അർജുൻ, വളരെയധികം നിർണായകമായ നടപടികൾ ഉണ്ടാവുകയാണ്. നമുക്കറിയാം, മനു തോമസിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് ഈ സംഭവ വികാസങ്ങളൊക്കെ തന്നെയും ഉണ്ടാകുന്നത്.
തീർച്ചയായും വിഷ്ണു, അതിലൊരു കാര്യമുള്ളത് ഈ കഴിഞ്ഞ 1.5 മാസം മുമ്പായിരുന്നു ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരുന്നത്. തുടർന്നാണ് ഇത്തരത്തിൽ സജേഷിനെ ഇതിൽ നിന്നും കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്, പാർട്ടിയിൽ നിന്നടക്കം തന്നെ പുറത്താക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള പുറത്താക്കൽ പുറത്തേക്ക് അറിയുന്നത് ഇപ്പോഴാണെന്ന് മാത്രമെന്നുള്ളതാണ്. അതായത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. നേരത്തെ തന്നെ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഇയാൾക്കെതിരെ ഉണ്ടായിരുന്നു. പക്ഷേ അന്നൊന്നും യാതൊരു വിധത്തിലുള്ള നടപടിയെടുക്കാൻ CPM-ന് സാധിച്ചിരുന്നില്ല. പിന്നീടാണ് ഇത്തരത്തിലുള്ള ഒരു നടപടി എടുക്കുന്നത്. നമ്മൾ മനു തോമസ് വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ വിഷയത്തെ കണക്ട് ചെയ്യേണ്ടത്. അതായത് മനു തോമസ് നേരത്തെ തന്നെ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു, ഈ CPM പാർട്ടിക്ക് ഇത്തരത്തിൽ സ്വർണ്ണക്കള്ളക്കടത്തുകാരുമായി ബന്ധമുണ്ട്, അത്തരത്തിലുള്ള ആളുകൾ CPM-ന്റെ ഉള്ളിൽ ഉണ്ട് എന്നുള്ളതടക്കം മനു തോമസ് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകളെല്ലാം മനു തോമസ് എഴുതുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. തുടർന്ന് പി ജയരാജനെതിരെ അടക്കമുള്ള കൂടുതൽ ആരോപണങ്ങൾ ഉയർത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. മാത്രമല്ല, അർജുൻ ആയങ്കി അടക്കമുള്ള ആളുകൾക്കെതിരെയുള്ള, ആകാശ് തില്ലങ്കേരി അടക്കമുള്ളവർക്കെതിരെയുള്ള ആരോപണങ്ങളുണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിൽ ഇയാളെ പിടികൂടിയപ്പോൾ അർജുൻ ആയങ്കി കൂടി കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അർജുൻ ആയങ്കിയുടെ സംഘത്തിൽപ്പെട്ട ആളാണ് ഇയാളെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരത്തിലുള്ള വലിയ വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ഈ സ്വർണം പൊട്ടിക്കുന്നതിനിടെ ആ നാട്ടുകാർ പിടികൂടിയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നാട്ടുകാർ പിടികൂടുകയും പിന്നീട് ആ പാർട്ടിക്കാരും നാട്ടുകാരും ചേർന്ന് അവിടെ പിടികൂടുകയായിരുന്നു ചെയ്തു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തുടർന്നാണ് ഇത്തരത്തിൽ സജേഷിനെ ഈ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുവാനുള്ള ഒരു തീരുമാനമുണ്ടാകുന്നത്. മാത്രമല്ല, ഈ സജേഷിന്റെ കൂടെ ഉണ്ടായിരുന്ന അർജുൻ ആയങ്കി അടക്കമുള്ളവരുണ്ട്. എന്നാൽ അതേപ്പറ്റി കൂടുതൽ വിശദീകരണം നൽകുവാൻ ആ CPM നേതൃത്വം തയ്യാറായിട്ടില്ല, ജില്ലാ നേതൃത്വം അടക്കം തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത.
യെസ്, വ്യക്തമാണ്. അർജുനാണ് വിവരങ്ങൾ നൽകിയത്.